ശ്രീ അരുൺകുമാർ, വളരെ പ്രധാനപ്പെട്ട പോയിന്റാണ്. അദ്ദേഹം ജനപ്രതിനിധി എന്നുള്ള നിലയിൽ ജനങ്ങളുടെ ആശങ്ക കൂടി ചൂണ്ടിക്കാണിക്കാൻ ബാധ്യതപ്പെട്ട ആളാണ്. തമിഴ്നാടിന് വെള്ളം, കേരളത്തിന് സുരക്ഷ, ഇതാണ് കേരളം വളരെ കാലമായി എടുത്തു വരുന്ന സമീപനം. പക്ഷേ നമുക്കറിയാം ഇതിന്റെ നിയമ പോരാട്ടങ്ങൾ, തുടർന്ന് ഉണ്ടായിട്ടുള്ള വിദഗ്ധ പഠനങ്ങൾ, അതിൻ്റെ ഒരു ക്രോണോളജി നമുക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പോൾ ഒരു രാത്രി കൊണ്ട് എന്ത് ചെയ്യാൻ കഴിയും എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ സ്വാഭാവികമായും ഉയരുകയും ചെയ്യും. പക്ഷേ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. ഒന്ന്, പ്രകൃതി പ്രതിഭാസങ്ങളെ നമുക്ക് നിയന്ത്രിക്കാൻ കഴിയില്ല. അത് നമ്മൾ ഏറ്റവും ഒടുവിൽ വയനാട്ടിൽ കണ്ടു. ഒരുപാട് മഴ പെയ്താൽ, അതിവർഷമുണ്ടായാൽ എന്ത് സംഭവിക്കുമെന്ന് ആർക്കും പ്രവചിക്കാൻ കഴിയില്ല. ഒന്നാമത്തെ പോയിന്റ്. രണ്ടാമത്തേത്, ഏത് മനുഷ്യനിർമ്മിത വസ്തുവും 100% പെർഫെക്റ്റ് ആണ്, അതിന് ഒരിക്കലും ഒന്നും സംഭവിക്കില്ല എന്ന് നമുക്ക് കരുതാൻ കഴിയില്ല. അപ്പോൾ ഈ രണ്ട് ഫാക്ടേഴ്സ് അവിടെ നിൽക്കുമ്പോൾ നമുക്ക് ഈ പ്രശ്നം എങ്ങനെയാണ് പ്രായോഗികമായി പരിഹരിക്കാൻ കഴിയുക എന്നുള്ളതാണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ തമിഴ്നാട്, കേരളം രണ്ട് സഹോദര സംസ്ഥാനങ്ങളെ പോലെയാണ്. രണ്ട് ഭരണകൂടങ്ങളും വളരെ സഹകരിച്ച് പ്രവർത്തിക്കുകയാണ്. വയനാട് ദുരന്തത്തിൽ ആദ്യം സഹായം പ്രഖ്യാപിച്ചവരിൽ ഒരാൾ MK സ്റ്റാലിനായിരുന്നു. അപ്പോൾ ചരിത്രത്തിലെ ഏറ്റവും മികച്ച സൗഹൃദം രണ്ട് മുഖ്യമന്ത്രിമാർ, രണ്ട് സ്റ്റേറ്റ് ഗവൺമെന്റുകൾ പുലർത്തുന്ന സമയത്ത് ഈ വിഷയം പരിഹരിക്കാനുള്ള ഒരു ഉപാധിയായി അക്കാര്യത്തെ ഈ രണ്ട് സംസ്ഥാനങ്ങൾ സഹകരിച്ചാൽ മറ്റു കാര്യങ്ങളൊക്കെ എളുപ്പമാണല്ലോ. അപ്പൊ അത് ഉപയോഗിക്കുന്നുണ്ടോ? അതിന് പറ്റിയ സന്ദർഭമല്ലേ ഇത്?
അഭിലാഷേ, ഈ അങ്ങ് സൂചിപ്പിച്ചതുപോലെ തന്നെ തമിഴ്നാട്ടിന് ആവശ്യമായിട്ടുള്ള വെള്ളം, കേരളത്തിന് ശക്തമായിട്ടുള്ള സുരക്ഷ എന്ന മുദ്രാവാക്യം തന്നെയാണ് ആദ്യഘട്ടം മുതൽ തന്നെ കേരളം മുന്നോട്ട് വച്ചത്. എന്നാൽ ഇത്രയും പഴക്കമുള്ള ഒരു ഡാം പുനർനിർമ്മിക്കണം, പുതിയ ഡാം വേണം എന്നുള്ള ആവശ്യം അതിശക്തമായിട്ട് മുന്നോട്ട് വച്ചിട്ട് തന്നെയാണ് കേരളം നിയമ പോരാട്ടം നടത്തിയത്. ബഹുമാനപ്പെട്ട ഇടുക്കിയുടെ MP ഇപ്പോൾ സൂചിപ്പിച്ചത് ഇത്തരത്തിലുള്ളതാണ് സാഹചര്യമെങ്കിലും ഇവിടെ ഗവൺമെന്റുകൾ ഉണ്ടല്ലോ എന്നതാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. കൃത്യമായി ഇതിന്റെ നിയമ പോരാട്ടവും നിലവിലെ സാഹചര്യങ്ങളും എടുത്ത് പരിശോധിച്ചാൽ ഈ സാഹചര്യത്തെ എങ്ങനെ നമുക്ക് നേരിടാൻ കഴിയും എന്നത് സത്യസന്ധമായി തന്നെ വിലയിരുത്തണം. 2014 സുപ്രീം കോടതി ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിധി പറഞ്ഞു. 142 അടി വരെ വെള്ളത്തിന്റെ തോത് ഉയർത്താൻ തമിഴ്നാടിന് അനുവാദവും കൊടുത്തു. അതിനുശേഷം സേഫ്റ്റിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ ഡാമിനെ ശക്തിപ്പെടുത്താനുള്ള നടപടിക്രമങ്ങൾക്ക് ഉള്ള നിർദ്ദേശവും നൽകി. കൃത്യമായി 372 അടി നീളമുള്ള ഡാമിൽ ഒരു അടിയിൽ 12 ടൺ വച്ച് ഏകദേശം 4464 ടൺ കോൺക്രീറ്റ് ഉപയോഗിച്ചുകൊണ്ട് അത് ശക്തിപ്പെടുത്തി. അപ്പൊ അവിടെ നിൽക്കട്ടെ. അപ്പൊ ആ പ്രശ്നത്തിൽ സുപ്രീം കോടതിയുടെ അന്തിമ വിധി 2014 വന്ന് ആ വിധി അങ്ങനെ തന്നെ നിലനിൽക്കുമ്പോൾ എങ്ങനെ സംസ്ഥാന ഗവൺമെന്റിന് അതിൽ ഇടപെടാൻ കഴിയും? എങ്ങനെ കേന്ദ്ര ഗവൺമെന്റിനെ ഇപ്പോൾ 2021 കൊണ്ടുവന്ന കേന്ദ്ര നിയമപ്രകാരം ഫുൾ കൺട്രോളും രണ്ട് സംസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിൽ കേന്ദ്ര ഗവൺമെന്റിനാണ്. കേന്ദ്ര ഗവൺമെന്റിന്റെ നിയമനിർമ്മാണം നടത്താം, ഇടപെടൽ നടത്താം, കൺസിലിയേഷൻ മീറ്റിംഗ് നടത്താം, സുപ്രീം കോടതി വിധിയെ ഓവർകം ചെയ്യാൻ വേണ്ടി പാർലമെന്റിൽ നിയമം പാസാക്കാം. ഇതിനുള്ള അധികാരമെല്ലാം കേന്ദ്ര ഗവൺമെന്റിനാണ് ഉള്ളത്. സംസ്ഥാന ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം 2014 വിധിക്ക് ശേഷം ഉള്ള പവർ ദുർബലമാണ് എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കണം. നമ്മളെ സംബന്ധിച്ചിടത്തോളം പുതിയ ഡാം എന്നുള്ള ആവശ്യം ശക്തിപ്പെടുത്താൻ ജനകീയ പ്രക്ഷോഭങ്ങൾ ഉയർത്താം, സുപ്രീം കോടതിയുടെയും കേന്ദ്ര ഗവൺമെന്റിന്റെയും ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ.
അല്ല, അവിടെയാണ് ഞാൻ ചോദിച്ച ചോദ്യത്തിന്റെ പ്രസക്തി ശ്രീ അരുൺകുമാർ. ഇപ്പൊ കേരളത്തെ സംബന്ധിച്ച് കേരളം വിചാരിച്ചാൽ ഇപ്പോൾ അവിടെ ഒരു ഡാം പണിയുക അസാധ്യമാണ്. അപ്പോ നോക്കൂ, ഇതിന്റെ അടിസ്ഥാനപരമായ പ്രശ്നം എന്താണ്? കേരളവും തമിഴ്നാടും തമ്മിലുള്ള തർക്കമാണല്ലോ. ഈ രണ്ട് കക്ഷികൾക്കും തർക്കമില്ല എങ്കിൽ സെൻട്രൽ വാട്ടർ കമ്മീഷനോ കേന്ദ്ര സർക്കാരിനോ പിന്നെ എന്താണ് പ്രശ്നം? അപ്പൊ ഈ രണ്ട് സംസ്ഥാനങ്ങൾ യോജിപ്പിലെത്തുക എന്നുള്ളതാണല്ലോ ഇതിലെ മർമ്മപ്രധാനമായ കാര്യം. ഇപ്പൊ തമിഴ്നാടിന്റെ മധുര ഭാഗത്തിന് മുഴുവൻ വെള്ളം സപ്ലൈ ചെയ്യുന്നത് മുല്ലപ്പെരിയാർ അണക്കെട്ടാണ്. അവർക്ക് വെള്ളമില്ലാതെ പറ്റില്ല, അവരുടെ കാർഷിക വ്യവസ്ഥയാകെ തകിടം മറിയും. അപ്പോൾ വെള്ളം എന്ന് പറയുന്ന അവരുടെ പ്രയോറിറ്റി, സുരക്ഷ എന്ന് പറയുന്ന നമ്മുടെ പ്രയോറിറ്റി. ഇത് രണ്ടും സംരക്ഷിച്ചുകൊണ്ട് ഈ രണ്ട് സംസ്ഥാനങ്ങൾ തമ്മിൽ ഒരു തരത്തിലുള്ള എമിക്കബിൾ ആയിട്ടുള്ള ഒരു സൊല്യൂഷനിലേക്ക് എത്താമല്ലോ, അതിനുള്ള സാധ്യതയുണ്ടല്ലോ.
അല്ല, ഇതിലിപ്പോ സുപ്രീം കോടതി സൂപ്പർവൈസറി കമ്മിറ്റിയാണ് വച്ചിരിക്കുന്നത്. രണ്ടുപേർ തമിഴ്നാട്ടിൽ നിന്ന്, രണ്ടുപേർ കേരളത്തിൽ നിന്ന്, ഒരാൾ കേന്ദ്ര ജല കമ്മീഷന്റെ ഭാരവാഹി. ഈ അഞ്ചംഗ സൂപ്പർവൈസറി കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തന്നെയാണ് 2014 സുപ്രീം കോടതി വിധിക്ക് ശേഷം മുല്ലപ്പെരിയാറിലെ കാര്യങ്ങൾ നിയന്ത്രിച്ച് മുന്നോട്ട് പോകുന്നത്. എന്നാൽ 2021 കേന്ദ്ര നിയമം വന്നതിന് ശേഷം ഫുൾ പവറും കേന്ദ്രത്തിന്റെ നിയമപ്രകാരം രൂപീകരിക്കാൻ പോകുന്ന രൂപീകരിക്കേണ്ട കമ്മിറ്റിയുടെ കയ്യിലാണ്. അപ്പോൾ സൂപ്പർവൈസറി കമ്മിറ്റി ദുർബലമാകുകയും 2021 കേന്ദ്ര നിയമപ്രകാരം രൂപീകരിക്കാൻ പോകുന്ന കമ്മിറ്റിയിലേക്ക് വരികയാണ്. അപ്പോൾ ഒരു കൺസിലിയേഷന്റെ പ്രോസസ് ആരംഭിക്കാൻ കേന്ദ്ര ഗവൺമെന്റിന് വേണ്ട നിർദ്ദേശങ്ങൾ തരാനും ഇടപെടാനും കഴിയും. രണ്ട് സംസ്ഥാനങ്ങൾ തമ്മിൽ ഇത്ര വർഷങ്ങളായി നടക്കുന്ന നിയമ പോരാട്ടം നടക്കുമ്പോൾ ആ നിയമ പോരാട്ടത്തിന്റെ ഭാഗമായി ഏത് വിഷയം ഉയർന്നു വരുമ്പോഴും വ്യത്യസ്തമായ നിലപാട് സ്വീകരിക്കുന്ന സംസ്ഥാനങ്ങൾ തന്നെ കൺസിലിയേഷൻ പ്രൊസീഡിങ്സ് ആരംഭിക്കണം എന്ന് പറയുന്നതിൽ യുക്തിയില്ല. അപ്പൊ അടുത്ത കാലത്ത് അവിടെ ഒരു പാർക്കിംഗ് സൗകര്യം ഒരുക്കി മുല്ലപ്പെരിയാറിന്റെ താഴെ. അതിനെതിരെ തമിഴ്നാടാണ് ഇപ്പോൾ സുപ്രീം കോടതിയിൽ പോയത്. ആ കേസാണ് സുപ്രീം കോടതിയിൽ ഇപ്പോൾ പെൻഡിങ് നിൽക്കുന്നത്. കേന്ദ്ര സർവേ അതോറിറ്റിയോട് ഈ പറയുന്ന കരാറിൽപ്പെട്ട സ്ഥലത്താണോ ഈ പാർക്കിംഗ് ഉള്ളത് എന്ന് പരിശോധിക്കാൻ പറഞ്ഞു. കേന്ദ്രത്തിലെ സർവേ ഓഫ് ഇന്ത്യ കൃത്യമായി സർവേ നടത്തിയപ്പോൾ കരാറിൽപ്പെട്ട സ്ഥലത്തല്ല കേരളം പാർക്കിംഗ് ഉണ്ടാക്കിയതെന്ന് തെളിയിക്കപ്പെട്ടു. അതുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ സുപ്രീം കോടതി പരിശോധിക്കാനും പരിഗണിക്കാനും വേണ്ടി ഇഷ്യൂ ഫ്രെയിം ചെയ്യാൻ തീരുമാനിച്ചു. ആ ഇഷ്യൂവിന്റെ ഭാഗമായി കേരളം ഉയർത്തിക്കൊടുത്ത ഒരു പ്രധാനപ്പെട്ട ഇഷ്യൂ ശരിക്കും 1800-ന്റെ അവസാനം 1886 ഉള്ള കരാറ്, ആ കരാറ് ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ മഹാരാജാവും സെക്രട്ടറി ഓഫ് സ്റ്റേറ്റ് തമ്മിലാണ്, തമിഴ്നാടും തമ്മിലല്ല. അന്ന് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പായതുകൊണ്ട് തന്നെ സെക്രട്ടറി ഓഫ് സ്റ്റേറ്റ് ഫോർ ഇന്ത്യയുമായിട്ടാണ് കരാറ്. അപ്പൊ അതുകൊണ്ട് ഒരു ഇഷ്യൂ പ്രധാനമായും കേരള ഗവൺമെന്റ് റൈസ് ചെയ്തു. ആ ഇഷ്യൂവിന് തമിഴ്നാട് ഒബ്ജക്ഷൻ കൊടുത്തു. അതിൽ വാദം നടന്നു. ആ ഇഷ്യൂ നിലനിൽക്കുമെന്നും അതടക്കം പരിഗണിക്കാമെന്നും ഇപ്പോൾ സുപ്രീം കോടതി ഇഷ്യൂ ഫ്രെയിം ചെയ്തിരിക്കുകയാണ്.
ശരി
അതുകൊണ്ട് ഏത് വിഷയം ഉയർന്നു വരുമ്പോഴും നിയമ പോരാട്ടം കൂടുതൽ കൂടുതൽ കരുത്തോടെ നടക്കുകയാണ്. അതുകൊണ്ട് കൺസിലിയേഷൻ പ്രൊസീഡിങ്സിന്റെ ഒരു സാധ്യത രണ്ട് സംസ്ഥാനങ്ങൾ തമ്മിൽ ആരംഭിക്കാൻ കഴിയില്ല. അതുകൊണ്ട് അതിന് നേതൃത്വം കൊടുക്കേണ്ടത് കേന്ദ്ര ഗവൺമെന്റാണ്. അതുപോലെ 2021 നിയമപ്രകാരം രൂപീകരിക്കാൻ പോകുന്ന അതോറിറ്റിയാണ്. അതുകൊണ്ട് രണ്ട് സംസ്ഥാനങ്ങൾ തമ്മിലുള്ള വൈകാരിക പ്രശ്നമായി ഇതിനെ ചിത്രീകരിക്കാതെ, അത്തരത്തിലൊരു തർക്കത്തിലേക്ക് ഇത് പോകാതെ ഏറ്റവും സമവായത്തോടെ പുതിയ ഡാം എന്ന ആശയം നടപ്പാക്കിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തീരുമാനത്തേക്ക് അതോറിറ്റിയെ എത്തിക്കുക എന്നതാണ് ലക്ഷ്യം.
ശരി
അതിനുവേണ്ടി നമ്മൾ കൂട്ടായിട്ട് പ്രവർത്തിക്കണം.
ശരി, ഓക്കെ, അതൊരു പ്രധാനപ്പെട്ട പോയിന്റ്.